പൗലോസിന്റെ ജീവിതത്തിന്റെ ആഗ്രഹത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത്, എനിക്ക് കർത്താവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി ഒന്ന് അനുഭവിച്ചറിയണമെന്ന്. അതെന്താ ഈ പുനരുത്ഥാനത്തിന്റെ ശക്തി എന്ന് പറയുന്നത്? കർത്താവ് ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നുപോയി. ആ ക്രൂശീകരണ സമയത്ത് കർത്താവ് അനുഭവിച്ച വേദനകൾ ചെറുതല്ലായിരുന്നു. ഗെത്സെമന മുതൽ കാൽവറി വരെ കർത്താവ് അനുഭവിച്ച വേദനകൾ എത്ര വലുതായിരുന്നു. അവനെ അടിച്ചു, മുഖത്തെ രോമങ്ങൾ വലിച്ചു പറിച്ചു, അവന്റെ പുറം ഉഴവുചാലുകൾ പോലെയായി. എടുക്കാൻ വയ്യാത്ത മരക്കുരിശുമായി കാൽവറിയുടെ മലമുകളിലേക്ക് അവൻ കടന്നുപോയി. അവസാനം അവനെ ക്രൂശിച്ചു. പലരും വഴി പോകുന്നവർ അവനെ നിന്ദിച്ചു. പലരും പറഞ്ഞു, നീ ദൈവപുത്രനല്ലേ, ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. പക്ഷെ കർത്താവ് ഇറങ്ങി വന്നില്ല. പലരും നിന്ദിച്ചു, കർത്താവ് മറുപടി പറഞ്ഞില്ല. പലരും അവനെ പരിഹസിച്ചു, കർത്താവ് ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ ഞാൻ ദൈവപുത്രനാന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കർത്താവ് ഒന്നും ചെയ്തില്ല. കർത്താവ് ആ ക്രൂശിൽ കിടന്ന് മരിക്കുകയാണ് ചെയ്തത്. നിന്ദിച്ചവരും അപമാനിച്ചവരും പരിഹസിച്ചവരും വിജയിച്ചു എന്ന് തോന്നിയ സമയം, നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും അപമാനിച്ചവരുടെയും നാവിനെ അടപ്പിച്ചുകൊണ്ട് കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഇതാണ് പുനരുത്ഥാനത്തിന്റെ ശക്തി. എല്ലാ കഷ്ടതകളിലും എല്ലാ ബലഹീനതകളിലും എല്ലാം അവസാനിച്ചുവെന്ന് ചിന്തിച്ച സമയത്തും നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ശക്തി, അതാണ് പുനരുത്ഥാനത്തിന്റെ ശക്തി. പൗലോസ് പറയുന്നത്, ഈ ശക്തിയാണ് എനിക്ക് അനുഭവിച്ചറിയേണ്ടത്. ജീവിതത്തിൽ ഇല്ലായ്മകൾ വന്നപ്പോൾ പൗലോസ് പറഞ്ഞത്, എനിക്ക് ഇല്ലായ്മകളിൽ ജീവിക്കാൻ അറിയാം, വിശന്നിരിപ്പാൻ എനിക്കറിയാം, സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. കാരണം എൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നുമില്ലായ്മയുടെ അനുഭവങ്ങളിലും ബലഹീനമായി പോകുന്നു എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളിലും ജീവിതത്തിൽ പ്രതിസന്ധികൾ നിറയുമ്പോൾ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നവർ പലരും വിജയിച്ചു എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിലും മൗനമായി ദൈവസന്നിധിയിൽ നിൽക്കുക. എൻ്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊണ്ട് തീർന്നെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ നമ്മളെ പുനരുദ്ധരിക്കുന്ന ഒരു ശക്തിയുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതാണ് പുനരുത്ഥാനത്തിന്റെ ശക്തി. ആ ശക്തി അനുഭവിച്ചറിയുവാൻ കർത്താവ് ഇന്ന് ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അതെ, ഇന്ന് പകൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ദൈവശക്തി നിങ്ങളിലും വ്യാപരിക്കട്ടെ. നിർജീവമായിരിക്കുന്ന നിങ്ങളുടെ നാഡീ ഞരമ്പുകളിലേക്ക് ഇന്ന് രാവിലെ ആ ദൈവശക്തി ഒന്ന് വ്യാപരിക്കട്ടെ. പ്രതിസന്ധികൾ നിറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ആ ദൈവശക്തി ഒന്ന് വ്യാപരിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, ഇന്ന് രാവിലെ ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ പുനരുത്ഥാനത്തിന്റെ ശക്തി, ഞങ്ങളെ ബലപ്പെടുത്തുന്ന ശക്തി, ക്ഷീണിച്ചിരിക്കുന്ന ഞങ്ങളെ, തളർന്നിരിക്കുന്ന ഞങ്ങളെ ബലത്തോട് മുൻപോട്ട് നടക്കുവാൻ പര്യാപ്തമാക്കുന്ന ശക്തി, അത് ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് അനുഭവിച്ചറിയേണ്ടതിന് ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അതിനായി ഞങ്ങളെ സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.